ഒരു മിനിറ്റ്, ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ വീഡിയോയിൽ വളരെ മനോഹരമായ ഒരു മെസ്സേജ് ഒളിഞ്ഞിരിപ്പുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് ആരെങ്കിലും ഒരാൾ, അതൊരു പക്ഷേ സുഹൃത്തുക്കളാകാം, അല്ലെങ്കിൽ കുടുംബ കുടുംബങ്ങൾ വളരെ ചുരുങ്ങമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ കുടുംബമൊക്കെ വെറും പേരിന് മാത്രമാണല്ലോ. പക്ഷേ നമ്മുടെ പുറകിൽ ആരെങ്കിലും ഒരാൾ, ഒന്നിക്ക് അമ്മയായിരിക്കാം, ഉമ്മയായിരിക്കാം, ഫാദറായിരിക്കാം, സിസ്റ്ററായിരിക്കാം, ബ്രദറായിരിക്കാം, ആരായിക്കോട്ടെ, ഇങ്ങനെ ഒരാൾ നമ്മളെ ജീവിതത്തിൽ വളരെ അത്യാവശ്യമാണ്. ഇങ്ങനെ ഒരാളുണ്ടെങ്കിൽ ലൈഫ് വളരെ സ്മൂത്തായിട്ട് പോകും കേട്ടോ. ഇത് ഒരു പക്ഷേ ഒരു വിശ്വാസത്തിന്റെയോ അല്ലെ ഒരു ജസ്റ്റ് ഒരു എന്റർടൈൻമെൻറ്റ് പർപ്പസ് ആയിട്ടുള്ളൊരു വീഡിയോ അല്ല. ഇതിൽ വളരെ മനോഹരമായ ഒരു മെസ്സേജ് ഒളിഞ്ഞി ഒളിഞ്ഞിരിപ്പുണ്ട്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. എല്ലാവരെയും നമുക്ക് നമ്മളെ ജീവിതത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷേ ഇങ്ങനെ ഒരു വിശ്വസിക്കാൻ പറ്റുന്ന ഒരാൾ കൂട്ടിനുണ്ടാവുക എന്ന് പറയുന്നത് വളരെ ഒരു ഭാഗ്യം തന്നെയാണ് കേട്ടോ. മാക്സിമം ഇത്രയ്ക്കും ട്രസ്റ്റ്ഫുള്ളായിട്ടുള്ള ഒരാൾ നമ്മളെല്ലാവരും ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് തന്നെ നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. കാര്യം എന്താണെന്ന് വെച്ചാൽ അതൊക്കെ വളരെ ലക്കി ആയിട്ടുള്ള മൂമെന്റാണ്. അതൊക്കെ പഠിച്ചവൻ എല്ലാവർക്കും കൊടുക്കണമെന്നില്ല. സോ അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് നമുക്ക് കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കാം, കൈവിടാതെ കാത്തിരിക്കാം.